കേരളപ്പിറവി ദിനത്തിൽ സർക്കാറിനെതിരെ കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധം. കോഴിക്കോട് കിഡ്സൺ കോർണറിൽ നടന്ന വായ മൂടിക്കെട്ടി പ്രതിഷേധം ബി ജെ പി സംസ്ഥാന general secretary M T Ramesh ഉദ്ഘാടനം ചെയ്തു. ദുരിതക്കയത്തിലായ കർഷകരെ സഹായിക്കാനുള്ള ഒരു നീക്കങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. കേരളത്തിലെ കർഷക സമൂഹം ദാരിദ്ര്യത്തിൽ നിന്ന് അതിദാരിദ്ര്യത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ കേരളം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത് അപഹാസ്യമാണെന്ന് കർഷക മോർച്ച നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഈ കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനത്തെ അതിദാരിദ്ര്യ വിമുക്തമാക്കും എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഈ ദശകത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണ്. സർക്കാർ കേരളത്തിലെ ജനങ്ങളെ ആകെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. എന്ത് ശാസ്ത്രീയമായിട്ടുള്ള മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രിയും സർക്കാരും തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമാണ്, അല്ലാതെ ഇന്ന് ഏപ്രിൽ ഒന്നല്ല, ഇന്ന് വിഡ്ഢി ദിനമല്ല, ഇന്ന് തട്ടിപ്പും വെട്ടിപ്പും കളവും പറയുന്ന ദിവസമല്ല.